പക്ഷെ താങ്കൾ VS-ഉമായി വളരെ അടുത്ത ബന്ധമായിരുന്നു.
അതെ,
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ VS മുഖ്യമന്ത്രിയായതിന് പോലും പിന്നിലെ താങ്കളുടെ
ഞാൻ ഇല്ലെങ്കിൽ വരിക. കാരണം അത് ഞാൻ പച്ചയ്ക്ക് പറയാം.
ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്യാൻ എൻ്റെ ഓഫീസ് കത്തിച്ച് എൻ്റെ രേഖകളെല്ലാം നഷ്ടപ്പെട്ടു. കോഴിക്കോട് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കത്തിച്ചു. അതിനുശേഷം എൻ്റെ അടുത്ത് രേഖകളില്ല. ആ സമയത്ത് VS-ൻ്റെ സഹായത്തോടുകൂടി താങ്കൾ എനിക്ക് ആ രേഖകൾ എത്തിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്യാൻ പറ്റില്ല.
ആ രേഖ എത്തിച്ചേരാൻ കാരണം വെച്ചാൽ VSന് സഹായത്തോടെ അത് കൂട്ടണ്ട, ഞാൻ തന്നെ
VS ഇല്ലെങ്കിൽ എന്തായാലും അത്രയും ഡോക്യുമെന്റ് വരില്ലല്ലോ.
അല്ലല്ല, അതൊക്കെ വളരെ രഹസ്യമായ കാര്യമാണ്, ഞാൻ പറയാല, അത് പറയുന്നത് ശരിയല്ല. ആ രേഖ മുഴുവൻ ഉണ്ടാക്കി എന്ന് അത് അല്ല, ഞാനതിന് എത്ര ലക്ഷം മുടക്കുന്നറിയോ? ഫ്ലൈറ്റിനാളെ കാനഡയ്ക്ക് ശരിയാവും അങ്ങനെ വരെ ചെയ്ത റെക്കോർഡ്സ് മുഴുവൻ ഉണ്ടാക്കിയത്. അതെന്താണെന്ന് വെച്ചാൽ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അല്ല, പിണറായി എന്ന വ്യക്തി കൊണ്ട് എനിക്ക് ഒരു പിണക്കവും ഇല്ല, അതും പറഞ്ഞാൽ കേട്ടോ. ഒരു വ്യക്തി നന്ദകുമാർ എന്നെ വിശ്വസിക്കും, ഒരു മനുഷ്യവും എനിക്ക് പിണക്കമില്ല. പക്ഷേ നന്ദകുമാർ തെറ്റ് ചെയ്ത തെറ്റാന്ന് ഞാൻ പറയും. അഡ്മിറ്റ് ചെയ്താൽ പ്രശ്നം, അഡ്മിറ്റ് ചെയ്യാൻ തെറ്റ് അഡ്മിറ്റ് ചെയ്യുന്നോളം വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, അതാണ് പ്രശ്നം. അത് കേട്ടിപ്പോൾ ഞാൻ നേരെ വിളിച്ചപ്പം പിണറായി മുഖ്യ ആർട്ടിസ്റ്റ് മന്ത്രി ഓഫീസിൽ ഇരിപ്പുണ്ട്, ഞാൻ ഇതാ വരുന്നതെന്ന് കാണണമെന്ന് പറഞ്ഞ് ഓടിച്ചെന്നു. പുള്ളി പത്ര സ്നേഹമാണ് ഞാൻ. പുള്ളി ചിരിച്ചോണ്ട് എന്നാ ഉണ്ട് വിശേഷം? ഞാൻ പറഞ്ഞു, നാളത്തെ പാർട്ടി സെക്രട്ടറിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വന്നതാണ്. ഇതാര് പറഞ്ഞു എന്ന് ചോദിച്ചു. അതാരും പറയട്ടെ, കൂടുതൽ വർത്താനം പറഞ്ഞു. ഞാൻ അറിഞ്ഞു നാളത്തെ പാർട്ടി സെക്രട്ടറി അഭിവാദ്യങ്ങൾ. പക്ഷേ എനിക്കൊരു സങ്കടമുണ്ട്, ഈ 2.5 കൊല്ലം കൊണ്ട് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് ഇത്രയും നല്ല നിലയിലാക്കി മനുഷ്യനാണ് നിങ്ങൾ. കേരളത്തിലെ ജനങ്ങൾക്ക് സേവനം ചെയ്ത് നിങ്ങൾ ഇലക്ട്രിസിറ്റി മന്ത്രിയെ തുടരണമെന്ന് എൻ്റെ അഭിപ്രായം. കൊണ്ട് പുള്ളി അത് PC പറയുന്ന പോലെ അല്ലല്ലോ, പാർട്ടി പറയുന്ന പോലെ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ഞാൻ കറക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഗുണമുണ്ട്, പാർട്ടിയെ നന്നാക്കാൻ പറ്റും, ശരി അങ്ങനെ പോകും എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ഇറങ്ങി. പക്ഷേ ആ പോക്ക് ഈ പരുവത്തിൽ ഈ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്കും ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഇത്രയും നല്ലൊരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകാരൻ പിന്നെ നന്ദകുമാറെ സങ്കടത്തോട് പറയുക, അത്രമാത്രം പേഴ്സണൽ ബന്ധം എനിക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്നു. ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെയായി? പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഇങ്ങനെയല്ല കണ്ടത്, അത്രമാത്രം സ്നേഹിച്ചു. ഞാൻ വീണ്ടും പറയുക, പക്ഷേ അങ്ങനെ ഇലക്ട്രിസിറ്റി മന്ത്രി 100% കറക്റ്റായിരുന്നു. ലാവ്ലിൻ കേസിൽ വല്ല കമ്മീഷൻ ഇടപാടൊക്കെ നടന്നിട്ടുണ്ടാവാം, ഇല്ലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പുള്ളി കേന്ദ്ര ഗവൺമെൻറ് സ്വാധീനം ചെലുത്തിയില്ലോ, പുള്ളി അവിടെ പോയി പിടിച്ചു നിർത്തിയിരിക്കില്ല, സുപ്രീം കോടതി മിണ്ടുന്നില്ല. എന്താ നിയമ സംവിധാനത്തിൽ പോലും ഇതല്ലേ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഇപ്പം ഒരു VS Achuthanandan പറച്ചിൽ മാത്രമല്ല, ജീവിതത്തിൽ അത്രയും കഷ്ടപ്പാടുകളും വേദനകളും പീഡനങ്ങളും സഹിച്ചിട്ടുണ്ട് എന്നാണ് PC പറയുന്നത്.
സഹിച്ചു, ഇപ്പോഴും ആ പീഡനം സഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ പാർട്ടിയിൽ നിന്നാ പീഡനം. പുള്ളി പടുത്തുയർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനത്തിൽ നിന്ന് പീഡനം അനുഭവിക്കുകയല്ലേ. പാർട്ടി കോൺഗ്രസ് നടക്കുക. ഇങ്ങനെ VS Achuthanandan ജീവിച്ചിരുന്നു എല്ലാവർക്കും അറിയാം. ഇപ്പോൾ
ഇന്ന് അദ്ദേഹം പങ്കെടുക്കാത്ത ഒരു സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് അരങ്ങേറുകയാണ്.
ഇന്ന് സംസ്ഥാന സമ്മേളനം അരങ്ങേറുമ്പോൾ കൊടികേറ്റുന്ന ആരാ? സാധാരണ VS Achuthanandan. ഇന്ന് ആരാ കയറ്റുന്നത്? ഒന്ന് ആലോചിച്ച്.
ആ VS കിടക്കുക അങ്ങേരെ ഒന്ന് അനുസ്മരിക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ? ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഇത് പിണറായിസമാണ്. പിണറായിയുടെ റൗഡിസവും പിണറായിയുടെ ഗുണ്ടായിസവും പിണറായിയുടെ ആ പണത്തിൻ്റെ കൊഴുപ്പും ഇതുകൊണ്ട് നിൽക്കുന്നതാണ്. ഈ മലയാളി എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം കുഴപ്പമല്ലേ? ഒരു എലക്ഷൻ കഴിഞ്ഞ എലക്ഷൻ പിണറായി എങ്ങനെ വന്നേ? ഒറ്റ കിറ്റാണ്. എല്ലാ വീട്ടിലും കിറ്റ് കിട്ടി.
കിറ്റും പെൻഷനും, 2 മാസത്തെ പെൻഷനും കിറ്റും.
പെൻഷൻ കിറ്റ്, അത് കിറ്റ് കിട്ടിയത് തീർന്നു. പെൻഷൻ ഇല്ലെങ്കിൽ പിന്നെ പെൻഷൻ കൂടെ കൊടുത്തു. അപ്പം ഡബിൾ ആക്ഷനായി. അങ്ങനല്ലേ ജയിച്ചത്.
നമസ്കാരം. ഒരു ചാനൽ ചർച്ചയിൽ കേരളത്തിലെ ഒരു പ്രത്യേക മതവിഭാഗത്തെ ആക്ഷേപിച്ചു, മതവിദ്വേഷം പരത്തുന്ന തരത്തിൽ ഈ പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകളെല്ലാവരും തീവ്രവാദികളാണ്, അവർ പാകിസ്ഥാനിലേക്ക് പോകണം എന്നർത്ഥത്തിൽ ഈരാറ്റുപേട്ടയുടെ MLA ആയിരുന്ന PC George മതനിന്ദ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട ലീഗ് മണ്ഡലം കമ്മിറ്റി PC ജോർജിനെതിരെ കൊടുത്ത പരാതിയിന്മേൽ PC ജോർജിനെ കോടതി റിമാൻഡ് ചെയ്തു. വൈദ്യപരിശോധനയിൽ PC ജോർജിന് ഹൃദയ സംബന്ധമായ ചില തകരാറുകൾ കണ്ടതിനാൽ, ECGയിൽ കാര്യമായ വേരിയേഷൻ കണ്ടതിനാൽ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. PC George വീണ്ടും കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു. നാളെ PC ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതി കേൾക്കും. എന്നാൽ ഇതിനിടയിൽ PC George മുൻപ് പല മാധ്യമങ്ങൾക്കും കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂകൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ക്രൈം ഓൺലൈന് PC George തന്റെ നിലപാടുകളും തന്റെ വ്യക്തിജീവിതവും രാഷ്ട്രീയ നിലപാടുകളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് നൽകിയ അഭിമുഖം ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. PC George എപ്പോഴും പറയുന്നു, അഭിമാനത്തോടു കൂടി ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്, അരുവിത്തറക്കാരനാണ്. അത് ഞാൻ എവിടെയും ആത്മാഭിമാനത്തോടു കൂടി പറയും. ഈരാറ്റുപേട്ടയിൽ ഇന്നുണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത്രയും തൻ്റെ ഭരണകാലത്ത് താൻ അവിടെ MLA ആയിരിക്കുമ്പോൾ കൊണ്ടുവന്നത് തന്നെയാണ്. 30 വർഷക്കാലം ഈരാറ്റുപേട്ടയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി തന്നെയാണ് താൻ ജീവിച്ചത്. താൻ ഈരാറ്റുപേട്ടയിൽ ജനിച്ചവനാണെങ്കിൽ താൻ ഈരാറ്റുപേട്ടയിൽ തന്നെ ജീവിച്ചു മരിക്കും. ആരെങ്കിലും തന്നെ ഇവിടെ നിന്ന് ഭയപ്പെടുത്തി ഓടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അസ്ഥാനത്താണ്. ഞാൻ ഈരാറ്റുപേട്ടക്കാരൻ തന്നെയാണ്. ഏതെങ്കിലും മതതീവ്രവാദ സംഘടനകളുടെ ചുവട് പിടിച്ചുകൊണ്ട് എന്നെ ആരെങ്കിലും ഇവിടെ നിന്ന് തുരത്തിക്കളയാം, അഥവാ PC ജോർജിന്റെ വാക്ക് കടം കൊണ്ട് പറയുകയാണെങ്കിൽ അങ്ങ് മൂക്കിക്ക് കയറ്റിക്കളയാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് ക്രൈം ഓൺലൈന് അനുവദിച്ച അഭിമുഖത്തിൽ PC George പറഞ്ഞത്. എന്തുകൊണ്ടാണ് PC ജോർജിനെ പിണറായി വിജയൻ സർക്കാർ ഇത്ര കണ്ട് പീഡിപ്പിക്കുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ നേർരേഖ തന്നെയായിരുന്നു PC ജോർജിന്റെ ഈ അഭിമുഖം. ഇന്ന് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഏതാണ്ട് 37 പ്രാവശ്യത്തിലധികം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ട പിണറായി വിജയന്റെ ലാവലിൻ കേസ് ഉൾപ്പെടെയുള്ള പല അഴിമതികളും പുറത്തു കൊണ്ടുവരുവാൻ PC George എന്ന പൊതുപ്രവർത്തകൻ കാട്ടിയ ആർജവത്തിനും തന്റെ ഇടത്തിനും ഉള്ള ഒരു പ്രതികാര നടപടി എന്നോണം തന്നെയാണ് PC ജോർജിനെ ഇപ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം വേട്ടയാടുന്നത് എന്നാണ് PC George ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. പിന്നീട് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ പല കമ്പനികളിൽ നിന്നും, അതായത് കേരളത്തിലെ പ്രമുഖ കരിമണൽ ഖനന കമ്പനിയായ CMR ഉൾപ്പെടെയുള്ള ഏതാണ്ട് 11ഓളം കമ്പനികളിൽ നിന്നും മാസപ്പടിയായി കോടിക്കണക്കിന് രൂപ കോഴ മേടിക്കുകയുണ്ടായി. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്കാണ് ഇത്തരത്തിൽ കോഴ വാങ്ങിയത്. ഇപ്പോൾ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഈ കമ്പനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ വന്നിരിക്കുന്നു. ഏതാണ്ട് 128 കോടി രൂപയുടെ അഴിമതിയാണ്, അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡാണ് വീണ വിജയന്റെ കമ്പനി നടത്തിയത് എന്നാണ് SFIO കണ്ടെത്തിയിരിക്കുന്നത്. SFIOയുടെ ഈ കേസിൽ തന്നെ കൂടി കക്ഷി ചേർക്കണമെന്ന് PC ജോർജിന്റെ മകനും BJP നേതാവുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കൂടി രംഗത്ത് വന്നതോടുകൂടി പിണറായി വിജയന് PC ജോർജിനോടും PC ജോർജിന്റെ കുടുംബത്തോടുമുള്ള കലിപ്പ് അധികരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് PC George പറയാതെ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടാണ് തന്നെ ഇത്രയധികം പിണറായി വിജയൻ സർക്കാർ വേട്ടയാടുന്നത്? പോലീസിനെയും മറ്റു സംവിധാനങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് തന്നെ വേട്ടയാടുന്നതിന്റെ പുറകിലുള്ള പിണറായി വിജയന്റെ പ്രതികാരം എന്താണ് എന്നൊക്കെ PC George crime ഓൺലൈനിന്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. PC George TP നന്ദകുമാറുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ താങ്കൾ VS-ഉമായി വളരെ അടുത്ത ബന്ധമായിരുന്നു.
അതെ,
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ VS മുഖ്യമന്ത്രിയായതിന് പോലും പിന്നിലെ താങ്കളുടെ
ഞാൻ ഇല്ലെങ്കിൽ വരിക. കാരണം അത് ഞാൻ പച്ചയ്ക്ക് പറയാം.
ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്യാൻ എൻ്റെ ഓഫീസ് കത്തിച്ചെൻ്റെ രേഖകളെല്ലാം നഷ്ടപ്പെട്ടു. കോഴിക്കോട് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കത്തിച്ചു. അതിനുശേഷം എൻ്റെ അടുത്ത് രേഖകളില്ല. ആ സമയത്ത് VS-ൻ്റെ സഹായത്തോടുകൂടി താങ്കൾ എനിക്ക് ആ രേഖകൾ എത്തിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഹൈക്കോടതി ഫയൽ ചെയ്യാൻ പറ്റില്ല.
ആ രേഖ എത്തിച്ചേരാൻ കാരണം വെച്ചാൽ VSന് സഹായത്തോടെ അത് കൂട്ടണ്ട, ഞാൻ തന്നെ
VS ഇല്ലെങ്കിൽ എന്തായാലും അത്രയും ഡോക്യുമെന്റ് വരില്ലല്ലോ.
അല്ലല്ല, അതൊക്കെ വളരെ രഹസ്യമായ കാര്യമാണ്, ഞാൻ പറയാല, അത് പറയുന്നത് ശരിയല്ല. ആ രേഖ മുഴുവൻ ഉണ്ടാക്കി എന്ന് അത് അല്ല, ഞാനതിന് എത്ര ലക്ഷം മുടക്കുന്നറിയോ? ഫ്ലൈറ്റിന് ആളെ കാനഡയ്ക്ക് ശരിയാവും അങ്ങനെ വരെ ചെയ്ത റെക്കോർഡ്സ് മുഴുവൻ ഉണ്ടാക്കിയത്. അതെന്താണെന്ന് വെച്ചാൽ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അല്ല, പിണറായി എന്ന വ്യക്തി കൊണ്ട് എനിക്ക് ഒരു പിണക്കവും ഇല്ല, അതും പറഞ്ഞാൽ കേട്ടോ. ഒരു വ്യക്തി നന്ദകുമാർ എന്നെ വിശ്വസിക്കും, ഒരു മനുഷ്യവും എനിക്ക് പിണക്കമില്ല. പക്ഷേ നന്ദകുമാർ തെറ്റ് ചെയ്ത തെറ്റാന്ന് ഞാൻ പറയും. അഡ്മിറ്റ് ചെയ്താൽ പ്രശ്നം, അഡ്മിറ്റ് ചെയ്യാൻ തെറ്റ് അഡ്മിറ്റ് ചെയ്യുന്നോളം വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് പ്രശ്നം. പിണറായി ഞാൻ എപ്പോഴും അനുകൂലിച്ചിട്ടുണ്ട്. അറിയാം, പുള്ളി ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന നിയമസഭയ്ക്കകത്ത് പരസ്യമായി ഞാൻ പിന്തുണച്ചതുപോലെ അദ്ദേഹത്തെ ആരും പിന്തുണച്ചിട്ടില്ല. ചോദിച്ചോളൂ അദ്ദേഹത്തോട്, പറയട്ടെ.
96 2001 കാലഘട്ടത്തിൽ
അതെ അതെ അതെ, അദ്ദേഹം 2.5 കൊല്ലം മന്ത്രിയായിട്ടിരുന്നു. ആ 2.5 കൊല്ലം ഒരു ഉദാഹരണം കൂടെ പറയാം. പുള്ളി പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടാൻ പോന്നു. അപ്പോൾ പാർട്ടി സെക്രട്ടറി എനിക്ക് കിട്ടി, പിണറായി ഇന്ന് രാജിവെക്കും, വൈകുന്നേരം രാജിവെച്ച് നാളെ പാർട്ടി സെക്രട്ടറി ആവും, പുള്ളി മന്ത്രിസ്ഥാനം മാറാൻ പോകുന്നു.
ചടയൻ ഗോവിന്ദൻ്റെ മരണശേഷം
ആ അതെ, കിട്ടാൻ പോയി. അത് കിട്ടിയപ്പോൾ ഞാൻ നേരെ വിളിച്ചപ്പം പിണറായി ഇലക്ട്രിസിറ്റി മന്ത്രി ഓഫീസിൽ ഇരിപ്പുണ്ട്, ഞാൻ ഇതാ വരുന്നതെന്ന് കാണണമെന്ന് പറഞ്ഞ് ഓടിച്ചെന്നു. പുള്ളി അത്ര സ്നേഹമാണ് ഞാൻ. പുള്ളി ചിരിച്ചോണ്ട് എന്നെ കൊണ്ട് വിശ്വസിച്ചു. ഞാൻ പറഞ്ഞു, നാളത്തെ പാർട്ടി സെക്രട്ടറിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ വന്നതാണ്. ഇതാര് പറഞ്ഞു എന്ന് ചോദിച്ചു. അതാരും പറയട്ടെ, കൂടുതൽ വർത്താനം പറഞ്ഞു. ഞാൻ അറിഞ്ഞു നാളത്തെ പാർട്ടി സെക്രട്ടറി അഭിവാദ്യങ്ങൾ. പക്ഷേ എനിക്കൊരു സങ്കടമുണ്ട്, ഈ 2.5 കൊല്ലം കൊണ്ട് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് ഇത്രയും നല്ല നിലയിലാക്കി മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നെങ്കിൽ ഇലക്ട്രിസിറ്റി മന്ത്രിയെ തുടരണമെന്ന് എൻ്റെ അഭിപ്രായം. പറഞ്ഞ പുള്ളി അത് PC പറയുന്ന പോലെ അല്ലല്ലോ, പാർട്ടി പറയുന്ന പോലെ ചെയ്യാൻ പറ്റൂ എന്നിട്ട് ഞാൻ കറക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഗുണമുണ്ട്, പാർട്ടിയെ നന്നാക്കാൻ പറ്റും, ശരി അങ്ങനെ പോകും എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ഇറങ്ങി. പക്ഷേ ആ പോക്ക് ഈ പരുവത്തിൽ ഈ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്കും ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഇത്രയും നല്ലൊരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകാരൻ പിന്നെ നന്ദകുമാറെ സങ്കടത്തോട് പറയുക, അത്രമാത്രം പേഴ്സണൽ ബന്ധം എനിക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്നു. ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെയായി എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
അദ്ദേഹം 1996 മുതൽ 2001 വരെയുള്ള EK Nayanar മന്ത്രിസഭയുടെ കാലത്ത് ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടും അതുപോലെ ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ടുമുണ്ടായിട്ടുള്ള അഴിമതിയും ബ്ലാക്ക് മെയിലിങ്ങും അതുപോലെ പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ അധികം സ്വീകരിക്കുകയും അതിൽ നിന്നാണ് അദ്ദേഹം മാറി ഇത്തരത്തിലുള്ള ഒരു വേറെ സ്ഥലത്തേക്ക് ചലിച്ചു എന്ന് പറയുന്നത് ശരിയല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അതേ ഇങ്ങനെ ആകുമെന്ന് ഞാൻ സ്വപ്നം വിചാരിച്ചത്. ഞാൻ എന്നെ വ്യക്തമായിട്ട് പറയുക, പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ഇങ്ങനെയല്ല കണ്ടത്, അത്രമാത്രം സ്നേഹിച്ചു. ഞാൻ വീണ്ടും പറയുക, പക്ഷേ അങ്ങനെ ഇലക്ട്രിസിറ്റി മന്ത്രി 100% കറക്റ്റായിരുന്നു. ലാവ്ലിൻ കേസിൽ വല്ല കമ്മീഷൻ ഇടപാടൊക്കെ നടന്നിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പുള്ളി കേന്ദ്ര ഗവൺമെൻറ് സ്വാധീനം ചെലുത്തിയില്ലോ, പുള്ളി അവിടെ പോയി പിടിച്ചു നിർത്തിയിരിക്കില്ല, സുപ്രീം കോടതി മിണ്ടുന്നില്ല. എന്താ നിയമ സംവിധാനത്തിൽ പോലും ഇതല്ലേ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഇപ്പം ഒരു
ആ എന്ത് വേണ്ടേ. പക്ഷെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ VS 100% സത്യസന്ധനായിരുന്നു. പക്ഷെ ഒരു വലിയ അഡ്മിനിസ്ട്രേറ്റർ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, വലിയ കൂടിയ ഭരണാധികാരിയല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളം കണ്ട ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവാണ് VS Achuthanandan.
2001 മുതൽ 2006 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ താങ്കളാണ് അദ്ദേഹത്തിൻ്റെ പിന്നിൽ
അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ചെയ്ത ജോലിയിലെ 90% ഞാൻ ചെയ്തത്.
മതിയങ്കെട്ടാൻ മലയും അതേപോലെ മൂന്നാറും
എല്ലാം ഞാൻ തന്നെ, എല്ലാം പീരുമേട് എല്ലാം ഞാൻ തന്നെ ചെയ്തു.
പീരുമേടും പിന്നെ ഇവിടെ
പിന്നെ നമ്മുടെ എൻഡോസൾഫാൻ ഒക്കെ ഞാനാ കൊണ്ടുപോയത്, അതെല്ലാം ഞാൻ തന്നെ.
എൻഡോസൾഫാൻ കാസർഗോഡ് ആ
അതിലൊക്കെ എനിക്ക് അഭിമാനമുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലാണ്. കാരണം അദ്ദേഹം വേറൊന്ന് മനസ്സിലാക്കണം, എന്നെ അദ്ദേഹത്തോട് എൻ്റെ ബഹുമാനം പലരും ഓർക്കുക തന്നെയാണ്. ഞാൻ VS ഒരു ഉപകാരം ആ മനുഷ്യന് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു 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 ചായവെള്ളം പോലും മുഴുവൻ ഞാൻ മേടിച്ച് കുടിച്ചിട്ടില്ല. പക്ഷേ മനസ്സിലായി, വീട്ടിൽ ചെന്ന് കായ പോലും കഴിക്കേണ്ട ഗതികളുണ്ടായിട്ടില്ല. എൻ്റെ സ്നേഹം എന്താ വെച്ചാൽ നന്ദിയുടെ പ്രശ്നമാണ്. ഈ VS Achuthanandan Alappuzha Varikkunnam കേസും കഴിഞ്ഞ് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടത് പൂഞ്ഞാറിൽ.
പൂഞ്ഞാറില
നയനാരെ രക്ഷിച്ചത് പൂഞ്ഞാർ, അതറിയോ? പൂഞ്ഞാറിൽ വന്ന് നാത്തനാൽ വലിയച്ഛൻ്റെ വീട്ടിലാണ് ഒളിച്ചിരുന്നത്. അപ്പോൾ ഈ VS അങ്ങനെ ഒളിച്ചിരിക്കുമ്പം മുഴുവൻ ക്രിസ്ത്യാനികളാണ്. അവിടെ വാലാനിക്കിലെ കുടുംബമാണ് അത്. വാലാനിക്ക് പുരുഷോത്തമ സാറിൻ്റെ വീട് കുടുംബമാണ്. അവിടെ ഒറ്റ കമ്മ്യൂണിസ്റ്റ് കുടുംബമുള്ള അവിടെ, അതിനകത്താണ് വന്ന് ഒളിച്ചിരിക്കുന്നത്. മുഴുവൻ ക്രിസ്ത്യാനിയായതുകൊണ്ട് ആരും സംശയിക്കല്ലോ എന്ന് വിചാരിച്ച് അവിടെ വന്ന് കിടന്നതാണ്. പുള്ളി രാവിലെ 5 മണിക്ക് തോട്ടി കുളിക്കാൻ ഇറങ്ങിയപ്പം ചേട്ടന്മാർ കണ്ടു.
VS
വിവരം അറിയിച്ചു. ഇടിയെന്നാറാവുള്ള അവിടെ SI. അയാൾ അന്ന് 2 ദിവസം വന്ന് ഒളിച്ചിരുന്നേച്ച് ഇറങ്ങി പിടുത്തം പോണു. അവിടെ മുതൽ ഇടിച്ചു. ഇടിച്ച് അന്ന് സ്റ്റേഷൻ എന്ന് പറയുന്നത് മീനച്ചിൽ പോലീസ് സ്റ്റേഷൻ.
14 കിലോമീറ്റർ അകലെ നടത്തിച്ചു എന്ന് പറയുന്നു.
ആ 12, 14 14 15 കിലോമീറ്റർ നടത്തി ഇടിച്ച് പരുവാക്കി സ്റ്റേഷൻ കൊണ്ടിട്ടു. എന്നിട്ട് കാലിനകത്തൂടെ ബയണറ്റ് കുത്തി കയറ്റി. അതാ രസം. ഞാൻ ഈ ഒരു 2 അല്ല 3 കൊല്ലം മുമ്പ് പുള്ളിയോട് ബയണറ്റ് പാടുന്നത് പുള്ളി അന്നേരം കാല് പൊക്കി വെച്ച് കാണിച്ചത്. ബയണറ്റ് കുത്തിയപ്പെട്ടി പാട് കിടപ്പുണ്ട് ഇപ്പോഴും. അത് നമ്മുടെ ആളുകൾ കാരണന്മാരല്ലേ, എൻ്റെ നാട്ടുകാരല്ലേ ആ പാപം ചെയ്തത്. ഇതുപോലെ ജനങ്ങൾ കൊണ്ട് പൊരുതുന്ന ഒരു മനുഷ്യനെ കൊണ്ട് ഇടിപ്പിക്കാം, തെറ്റായിപ്പോയത്. ആ തെറ്റ് പരിഹാരം എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഇങ്ങനെ സേവനം ചെയ്തത്.
VS Achuthanandan പറച്ചിൽ മാത്രമല്ല, ജീവിതത്തിൽ അത്രയും കഷ്ടപ്പാടുകളും വേദനകളും പീഡനങ്ങളും സഹിച്ചിട്ടുണ്ട് എന്നാണ് PC പറയുന്നത്.
സഹിച്ചു. ഇപ്പോഴും ആ പീഡനം സഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ പാർട്ടിയിൽ നിന്നാണ് പീഡനം. പുള്ളി പടുത്തുയർത്തി കൊണ്ടുവന്ന പ്രസ്ഥാനത്തിൽ നിന്ന് പീഡനം അനുഭവിക്കുകയല്ലേ. പാർട്ടി കോൺഗ്രസ് നടക്കുക. ഇങ്ങനെ VS Achuthanandan ജീവിച്ചിരുന്നു എല്ലാവർക്കും അറിയാം. ഇപ്പോൾ
ഇന്ന് അദ്ദേഹം പങ്കെടുക്കാത്ത ഒരു സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് അരങ്ങേറുകയാണ്.
ഇന്ന് സംസ്ഥാന സമ്മേളനം അരങ്ങേറുമ്പോൾ കൊടികേറ്റുന്ന ആരാ? സാധാരണ VS Achuthanandan. ഇന്ന് ആരാ കയറ്റുന്നത്? ഒന്ന് ആലോചിച്ച്. ആ VS കിടക്കുക, അങ്ങേരെ ഒന്ന് അനുസ്മരിക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ? ഇതൊക്കെ സഖാക്കന്മാർ ആലോചിക്കും. ഒരു സംശയം വേണ്ട, വിട്ടുവീഴ്ചയില്ലാതെ ഇതൊക്കെ തകരും. കാരണം വെച്ചാൽ കമ്മ്യൂണിസത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. കാരണം റഷ്യ ഇതെന്നെ കമ്മ്യൂണിസം, ചൈന കമ്മ്യൂണിസം ഉപേക്ഷിച്ചല്ലോ, മുതലാളിത്ത മാർഗമാണ്.
മുതലാളിത്ത മാർഗമാണ്.
അത് പിന്നെ ഇന്ത്യയിൽ നോക്കാം. ഇന്ത്യയിലെ യെച്ചൂരിയും കാരാട്ട് കഞ്ഞി കുടിക്കണ പിണറായി വിജയൻ കാശ് കൊടുക്കേണ്ട ഗതിയാണ്. കാരണം അവിടെ അവർ ജീവിതത്തിൽ ഇന്ന് വരെ അവർ ഒരു MLA MP vote ചെയ്ത് ജയിപ്പിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടോ? ഡൽഹിയിലാണ്, പാർട്ടിയില്ല. ആകെപ്പാടെ തമിഴ്നാട്ടിൽ തന്നെ സ്റ്റാലിൻ്റെയൊക്കെ പുറകെ നടന്ന് ഒരു സീറ്റ് 3 സീറ്റൊക്കെ മേടിച്ചിങ്ങനെ ജീവിക്കുക.
2 സീറ്റ് കിട്ടാൻ
അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് ഈ കമ്മ്യൂണിസം നിൽക്കുകയില്ല. ഇവിടെ കമ്മ്യൂണിസം ഇത് പിണറായിസമാണ്. പിണറായിയുടെ റൗഡിസവും പിണറായിയുടെ ഗുണ്ടായിസവും പിണറായിയുടെ ആ പണത്തിൻ്റെ കൊഴുപ്പും ഇതുകൊണ്ട് നിൽക്കുന്നതാണ്. ഈ മലയാളി എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം കുഴപ്പമല്ലേ? ഒരു എലക്ഷൻ കഴിഞ്ഞ എലക്ഷൻ പിണറായി എങ്ങനെ വന്നേ? ഒറ്റ കിറ്റാണ്. എല്ലാ വീട്ടിലും കിറ്റ് കിട്ടി.
കിറ്റും പെൻഷനും, 2 മാസത്തെ പെൻഷനും കിറ്റും.
പെൻഷൻ കിറ്റ്, അത് കിറ്റ് കിട്ടിയത് തീർന്നു. പെൻഷൻ ഇല്ലെങ്കിൽ പിന്നെ പെൻഷൻ കൂടെ കൊടുത്തു. അപ്പം ഡബിൾ ആക്ഷനായി. അങ്ങനെയല്ലേ ജയിച്ചത്.
ഈ കോവിഡ് ആണ് കഴിഞ്ഞ പ്രാവശ്യം പിണറായി വിജയനെ വിജയിപ്പിച്ചിട്ടുള്ളത്.
പക്ഷെ വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ നമ്മുടെ കോവിഡ് വന്നപ്പോൾ നമ്മുടെ ടീച്ചറുണ്ട്, ശൈലജ ടീച്ചർ.
ശരിയാ ടീച്ചർ.
ആ ടീച്ചർ ഒരമ്മയെപ്പോലെ നടന്ന് ചെയ്ത സേവനം വലുതാണ്. ആ ടീച്ചർ ഇത്ര വലിയ ഭൂരിപക്ഷം ജയിച്ചതുകൊണ്ട് അവരെ അടുപ്പിക്കുകയല്ലോ.
അങ്ങനെയുള്ള സ്ഥലത്ത് വീണ ജോർജ് എന്ന് പറയുന്ന ഒരു മന്ത്രി എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
അവരെ സഹതാപവും ദയനീയം. ഇത് പുച്ഛത്തോടുകൂടി ഞാൻ കാണുന്നത്. ആ സ്ത്രീ വന്നതിൻ്റെ ഗതിയാണ് ഈ കേരളം ഈ കൊറോണ കൊണ്ട് മുടിഞ്ഞത്.